മെറ്റീരിയലാണ് അല്ലേ?
മെറ്റീരിയലാണ് ഇതുണ്ട്.
ശരി.
ഇതിനകത്തെന്ന് വെച്ചാൽ സാധാരണ മെറ്റീരിയൽ എല്ലായിടത്തും കിട്ടുന്ന മെറ്റീരിയൽ നമുക്ക് കൂടി ഒന്ന് 4 mm ഉണ്ടാവുള്ളൂ.
ആ ആ ശരി. ആ
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 13 mm തിക്നെസ് ഉണ്ടാവും.
ഓ, ഇത്രയും കട്ടിയുണ്ടല്ലേ?
അതെ, ബാക്കിൽ ഹാർഡ് മെറ്റീരിയലാണ്, 7 mm ഫോം ഉണ്ട്, റെക്സിൻ അങ്ങനെ ഉരച്ചിലൊന്നും വീഴാത്ത റെക്സിനാണ്.
ആ ആ കീറൂല അല്ലേ?
അതെ, അങ്ങനെ എങ്ങനെയാണ് ചെയ്തു തരും.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
അത് നമ്മൾ പുറത്ത് തയ്ച്ച് കഴിയുമ്പോൾ ഇതേപോലെ വരും.
ആ ആ ഇത് ഏകദേശം നമ്മുടെ വണ്ടിക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്താ അല്ലേ?
അതെ, ഇതുപോലെ റെഡ് കളറിൽ റെഡ് മാച്ച് ചെയ്ത് ചെയ്യുന്നതാണ്.
അടിപൊളി. അപ്പൊ ഇവിടെ ഈ കാണിച്ച സംഗതികൾ മാത്രമല്ല, നിങ്ങൾ ഇതിൻ്റെ ഉള്ളോട്ട് കയറുമ്പോൾ നിങ്ങൾ ഞെട്ടു കേട്ടോ. ഇത് നോക്കിയേ, എന്തുമാത്രം സ്റ്റോക്ക് സാധനം ഉണ്ടെന്നറിയോ ഇവിടെ. അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ ഈ ചവിട്ടി ചവിട്ടി ഇപ്പൊ ഇത് കീറിയാലും ഇതിന്റെ അടിഭാഗത്തൊന്നും പറ്റൂല അല്ലേ?
ഒന്നും പറ്റൂല, മാറ്റിയിട്ട് കൊടുത്താൽ മതി.
വേണമെങ്കിൽ ഈ ഒരു കഷ്ണം മാത്രം മാറ്റിയിട്ട് കൊടുത്താൽ മതി. ഇപ്പൊ ഒരാൾ പറയാണ്, ഇതൊക്കെ ഇപ്പൊ ഈ നിലവിലിപ്പോ ഒരു വണ്ടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇതിങ്ങനെ കഷ്ണം വെച്ചിട്ട് അടിച്ചങ്ങ് സെറ്റാക്കും അല്ലേ?
അതെ, ഓരോ പീസ് ഓരോ പീസ് നമ്മൾ ക്ലിയർ ചെയ്ത് നമ്മൾ കറക്റ്റ് അളവിലാണ് ചെയ്യണം.
ആ അതെ, ശരി.
എല്ലായിടത്തും വെൽക്രോ ഉണ്ടാവും, അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചേക്കും.
നിങ്ങളൊരു കാറൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാറൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരു തരത്തിലും മിസ് ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സംഭവം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും പ്രീമിയം സാധനം നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കിട്ടും. അതായത് നമ്മൾ നമ്മുടെ വാഹനത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ ഉള്ളിലൊക്കെ ചെളിയാവുക, അല്ലെങ്കിൽ വെള്ളം വീഴുക, പൊടിയാവുക, അതുപോലെ തന്നെ അത് സ്മെല്ല് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലേ. ഇനിയിപ്പോൾ അതാ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെയൊക്കെ ഫ്ലോർ, അതായത് നിലം എന്ന് പറയുന്നത് സാധാരണ ഒരു വിനൈൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പോഞ്ച് ടൈപ്പ് മെറ്റീരിയലൊക്കെയാണ് കമ്പനി കൊടുത്തു വിടുക. അപ്പോൾ ആ സാധനം നനയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലായിരിക്കും. പിന്നെ അത് നമുക്ക് ഭയങ്കര ക്ലീൻ ആക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിലേക്ക് നിർബന്ധമായി നിങ്ങളൊരു വാഹനം വാങ്ങിക്കുമ്പോൾ സീറ്റ് കവറൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യേണ്ട ഒരു സംഭവമാണ് ഫ്ലോർ മാറ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു സൈഡിൽ കിടക്കുന്ന സംഭവങ്ങൾ മുഴുവനും ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുവിധം എല്ലാ വണ്ടികളുടെയും അതായത് അതിൻ്റെ ഒരു സൈസാണ് കേട്ടോ. ആ ഫ്ലോർ എത്ര നീളം വീതിയൊക്കെ ഉണ്ടെന്നുള്ളത്. അതായത് സാധാ മാരുതി 800 മുതൽ ഓഡി, ബെൻസും BM വരെയുള്ള മുഴുവൻ സാധനങ്ങളും ഇന്നിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഇവർ വിളിച്ച് പറയുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് കൊറിയറും ചെയ്ത് തരും കേട്ടോ. ഈ സംഭവം കണ്ടോ, ഇതാണ് ഈ മെയിൻ സാധനം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന മെയിൻ സാധനം ഇതാണ്. അതായത് നമ്മുടെ വണ്ടീൻ്റെ ഫ്ലോറിലേക്ക് നമ്മൾ സാധാരണ 70 മാറ്റൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ലേശം ഇങ്ങനെ കപ്പൊക്കെ പോലെ വരുന്നത്, അത് കൊട്ടയൊക്കെ പോലെ വരുന്നത്. പക്ഷേ ഇത് അതിന് പകരം ഒരു വാഹനത്തിൻ്റെ ഡിക്കി ഒഴിച്ച് ബാക്കി ഡിക്കി അടക്കം ചെയ്യാൻ പറ്റും. ശരിക്കും മൊത്തം പറയാം, ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗം ഫ്ലോർ കംപ്ലീറ്റ് ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫ്ലോർ നമ്മൾ ഫ്ലോർ മാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു സാധനമാണിത്. പിന്നെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഒരു പ്രീമിയം ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ ഇവരുടെ ഒരു ബ്രാൻഡിൻ്റെ പേരെന്ന് പറയുന്നത് S Garage എന്നാണ് ഇവരുടെ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഇവർ ശരിക്കും ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് എറണാകുളത്താണ്, എറണാകുളത്ത് വൈറ്റിലയിലാണ്. പിന്നെ എക്സാക്ട് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ നമ്പറും വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് വണ്ടി കയ്യിലുണ്ടെങ്കിലും നിങ്ങളൊന്ന് എൻക്വയറി ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങളുടെ വണ്ടിക്ക് എന്ത് കോസ്റ്റ് വരും, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിൻ്റെ ഒക്കെ പുറമെ പറയേണ്ട വേറൊരു കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളുടെ ക്വാളിറ്റിയാണ് കേട്ടോ. ശരിക്കും ഇവരിത് ഒരുപാട് ബൾക്കായിട്ടൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കോസ്റ്റ് കുറച്ച് ചെയ്തു തരാനും പറ്റും. ഈ റൂമിൻ്റെ ഉള്ളിലൊക്കെ എന്തോരം സാധനം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഒരു തരത്തിലും നിങ്ങൾ മിസ് ചെയ്യരുത്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു ഫ്ലോർ മാറ്റ് മാത്രമൊന്നുമല്ല, ഓൾമോസ്റ്റ് 10-26 വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരാണ്. അതുപോലെ സീറ്റ് കവർ, ആക്സറീസ്, എല്ലാവിധ സംഗതികളും ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവരുടെ ഒരു എന്താ പറയുക, ഈ സ്റ്റിച്ചൊക്കെ ചെയ്യുന്നൊരു ഗോഡൗൺ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവരുടെ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് തമ്മനത്താണ്. അതിൻ്റെ ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. നേരെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റ് കട്ട് ചെയ്തിട്ടുകൊണ്ട് പോകാം കേട്ടോ. നല്ല അടിപൊളി കണ്ടീഷനിൽ നിങ്ങളുടെ വണ്ടീൻ്റെ ഫ്ലോറൊക്കെ സെറ്റ് ചെയ്യാനും സീറ്റ് കവർ ചെയ്യാനും അതുപോലെ തന്നെ ആക്സറീസ് ചെയ്യാനും എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ എസ് ഗ്യാരേജിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫോൺ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരു കാരണവശാലും ഈ വീഡിയോ ഷെയർ ചെയ്യാതെ പോകരുത്. ഒരുപാടധികം ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാകുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. ഇവിടുത്തെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതിലുപരിയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരാണ്ട്. എന്തായാലും നമുക്ക് ഷാഫിഖാനോട് ചോദിക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരാൾ ഇതാണ് ഇക്ക. എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
യെസ്,
നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണല്ലോ ഒരു വീഡിയോ ഇടുന്നത്.
ഓക്കെ. അതെ അതെ
അപ്പോൾ വേറെയും ഞാൻ നിങ്ങളുടെ വേറെ വീഡിയോ കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്.
അതെ. ഓക്കെ.
അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഒരു വാഹനം ഉപയോഗിക്കുന്ന, ഒരു കാർ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ഒരു സംഭവമല്ല നമ്മൾ കാണിക്കുന്നത്, അതും ബഡ്ജറ്റ് പ്രൈസിലല്ലേ?
അതെ അതെ അതെ. ബഡ്ജറ്റ് മീൻസ്.
കിടിലൻ സാധനം.
അതെ.
നിങ്ങളെ പേരെന്ന് പറയും?
എൻ്റെ പേര് ഷാഫി എന്നാണ്.
ഷാഫി എന്നാണ്.
നമ്മുടെ വൈറ്റിലയിലാണ് ഷോപ്പ് വരുന്നത്.
ആ ആ പേര് വരുന്നത് അല്ലേ?
വൈറ്റില ജനതയിൽ എസ് ഗ്യാരേജ് എന്നാണ് കടയുടെ പേര് വരുന്നത്. നമ്മുടെ ബ്രാൻഡ് വരുന്നത് ഓട്ടോ ടച്ച് എന്നാണ്.
ആ, ഓട്ടോ ടച്ച്. ആ ശരി, ഓക്കെ.
ഇതാണ് നമ്മുടെ ബ്രാൻഡ്. ഇത് മാറ്റിൻ്റെ ബ്രാൻഡാണ്.
ആ ചെയ്യുന്നുണ്ട്.
ഇതേപോലെ സീറ്റ് കവർ നമ്മൾ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും മാറ്റുമാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ആ ആ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 27 വർഷത്തോളമായി.
27 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
അതെ, നമ്മളിപ്പോൾ മാറ്റ് തുടങ്ങിയിട്ട് 2 വർഷമായി.
ആ
അത്യാവശ്യം എന്താ പറയുക, 27 വർഷം എന്നല്ല, അതിൽ കൂടുതൽ നമ്മൾ മാറ്റ് പബ്ലിഷായി.
ആ
അതുപോലെ തന്നെ ക്വാളിറ്റി നമ്മൾ സെപ്പറേറ്റ് ഡൽഹിയിൽ തന്നെ ക്വാളിറ്റി കിട്ടൂല, അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ആ കിട്ടൂല. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുന്ന സമയത്ത് ഇതൊക്കെ എന്താ സംഭവങ്ങൾ? ഫുൾ കുറേ സാധനങ്ങളുണ്ടല്ലോ.
എന്ന് പറഞ്ഞാൽ ഓരോ വണ്ടികളുടെ അളവുകളാണ്.
ഓഹോ ഹോ ഹോ.
എല്ലാ വണ്ടികളുടെ മെഷർമെൻറ്റ് അളവുകളാണ്.
ആ, ഇപ്പോൾ ഒരുവിധം ആ
എല്ലാ വണ്ടിയുണ്ട്. എല്ലാ വണ്ടി എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ ഇറങ്ങണ, നമ്മുടെ കേരള ഇന്ത്യയിൽ ഇറങ്ങണ എല്ലാ വണ്ടികളുടെ അളവുണ്ട്.
ഇന്ത്യയിൽ ആ ഉണ്ടല്ലേ?
ബെൻസ്, BMW, അതുപോലെ മാരുതി 800 തുടങ്ങിയ എല്ലാ വണ്ടികളുടെ അളവ് നമ്മളുണ്ട്.
ആ അളവുണ്ട്.
എല്ലാം കറക്റ്റ് മെഷർമെൻറ്റിൽ തയ്ച്ചു കൊടുക്കും. അത് രണ്ട് രീതിയിൽ തയ്ക്കുന്നുണ്ട്.
ആ ആ ആ
ഒന്ന് നമുക്ക് സാധാരണ മാറ്റ് പോലെ തയ്ക്കുന്നുണ്ട്.
ആ
അതല്ലാണ്ട് നമുക്ക് കസ്റ്റം ചെയ്ത് തയ്ച്ചു കൊടുക്കാം. ഈ സീറ്റിൻ്റെ അടിയിലൊക്കെ കയറ്റി അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ,
അതും ഫ്രണ്ടും രണ്ടും ബാക്കുമാണ് നമ്മുടെ സെറ്റിൽ വരുന്നത്.
അതായത് അത് തന്നെ ഞാൻ ചോദിക്കാൻ വന്ന സംഭവം.
ആ
അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ആദ്യം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സംഭവം ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ,
ഈ ഇരിക്കുന്നത് മുഴുവൻ നമ്മൾ ഈ പറഞ്ഞ മാറ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് അല്ലേ?
മെറ്റീരിയലാണ്. ഇതുണ്ട്.
ശരി.
ഇതിനകത്തെന്ന് വെച്ചാൽ സാധാരണ മെറ്റീരിയൽ എല്ലായിടത്തും കിട്ടുന്ന മെറ്റീരിയൽ നമുക്ക് കൂടി ഒന്ന് 4 mm ഉണ്ടാവുള്ളൂ.
ആ ആ ശരി. ആ
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 13 mm തിക്നെസ് ഉണ്ടാവും.
ഓ, ഇത്രയും കട്ടിയുണ്ടല്ലേ?
അതെ, ബാക്കിൽ ഹാർഡ് മെറ്റീരിയലാണ്.
ആ ആ
7 mm ഫോം ഉണ്ട്. റെക്സിൻ അങ്ങനെ ഉരച്ചിലൊന്നും മേളത്തെ റെക്സിനാണ്.
കീറൂല അല്ലേ?
അതെ, അങ്ങനത്തെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് ഈ ഒരു സാധനത്തിന്റെ ഫിനിഷിംഗ് ആണ് മെയിനായിട്ട് പറയേണ്ടത് കേട്ടോ.
എല്ലാ കളേഴ്സും ഉണ്ട്. ഇതുണ്ടോ,
ആ അതായത് ഇത് റെഡ് ഉണ്ട്. ആ, ഇതൊക്കെ നല്ല നല്ല രസമുണ്ടല്ലേ?
ബ്ലാക്കിൽ റെഡ് സ്റ്റിച്ച് ഉണ്ട്, ബ്ലാക്കിൽ വൈറ്റ് സ്റ്റിച്ച് ഉണ്ട്, ബ്ലാക്കിൽ ബ്ലൂ സ്റ്റിച്ച് ഉണ്ട്, അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്.
അതെ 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 അതെ. ആ, ഇപ്പോൾ നമുക്കിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ കസ്റ്റം കളറൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ, നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും, ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഡെലിവറിയും ചെയ്യാം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഇതിലിപ്പോൾ ഒരു ബ്ലാക്ക് സ്റ്റിച്ചിങ് വേണമെന്നൊക്കെ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതെ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ,
കാരണം ഇതിനകത്ത് നമ്മൾ ഓൾറെഡി മേക്ക് ചെയ്തെടുക്കണതാണ്.
അതെ അതെ അതെ.
ഇത് ഡൽഹി തന്നെ പല സ്ഥലത്തുനിന്ന് ഓരോരോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടൊന്ന് മേക്ക് ചെയ്തെടുക്കണതാണ്.
ആ, ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ മേക്കിംഗ് ഇല്ല,
ഇല്ല, അപ്പോൾ ഈ കാണുന്ന കളറുകൾ കോമ്പിനേഷനും ഉള്ളൂ അല്ലേ?
നമുക്ക് അവൈലബിൾ. അതെ, ആ ഏത് വണ്ടിയിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ശരി, പക്ഷേ ഏത് വണ്ടീൻ്റെ വേണേലും ഉണ്ട്. ശരി.
ഡിക്കി എക്സ്ട്രാ വരും നമുക്ക്.
ആ
ഡിക്കി സ്പേസ് ചിലവർ ഡിക്കിക്ക് ബൂട്ട് ഇങ്ങനെ ഇതാക്കി കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
ഡിക്കിക്ക് മാറ്റി കിട്ടാറില്ല ആർക്കും. അപ്പോൾ അതിന് നമുക്ക് ഡിക്കി മാറ്റ് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പിന്നെ ഫ്രണ്ടും ബാക്കും അതിൻ്റെ ബാക്ക് വശവും എല്ലാം കൂടി ഒറ്റയടിക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ. അതായത് ഈ പറഞ്ഞ സംഭവങ്ങൾ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏത് വണ്ടീൻ്റെ അളവ് വേണമെങ്കിലും ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ മാറ്റ് സംഭവങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഡിസൈനിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
എങ്ങനെ വേണം ചെയ്തു തരും. അത് നമ്മൾ പുറത്ത് തയ്ച്ച് കഴിയുമ്പോൾ ഇതേപോലെ വരും.
ആ ആ, ഇത് ഏകദേശം നമ്മുടെ വണ്ടിക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്താ അല്ലേ?
അതെ, ഇതുപോലെ റെഡ് കളറിൽ റെഡ് മാച്ച് ചെയ്ത് ചെയ്യുന്നതാണ്.
അടിപൊളി
ഇതുപോലെ ഓട്ടോ ടച്ച് എന്നാണ് നമ്മുടെ ബ്രാൻഡ് വരുന്നത്.
ബ്രാൻഡ് വരുന്നത് അല്ലേ?
അതുപോലെ ഈ ഗ്രാസ് മാറ്റ് എന്തിനാണെന്ന് വെച്ചാൽ മണ്ണ് ഇതിനകത്ത് വീണ് കിടക്കും.
ആ, അതെ അതെ അതെ.
അത് നമ്മൾ AC ഇടുമ്പോൾ കിടന്ന് പറന്ന് നമുക്ക് അസുഖങ്ങളുണ്ടാവില്ല.
പറക്കൂല. സത്യം സത്യം. ആ ആ,
ഇത് നമുക്ക് ജസ്റ്റ് എടുക്കാം, ജസ്റ്റ് ഒരു അടി താഴ്ത്തിട്ട് അടിച്ചാൽ മണ്ണ് മൊത്തം പോകും.
ഓ, അതായത് ഇത് നിങ്ങൾ കാണണം കേട്ടോ.
ജസ്റ്റ് കഴുകിനകത്തേക്ക് ഇടാം.
അതായത് ഈ ഒരു സാധനത്തിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കാണണം. പിന്നെ അത് ആ സൈഡൊക്കെ അത്രയും കയറി നിൽക്കും അല്ലേ?
അതെ, എല്ലാം ഫുള്ള് കവറേഡായിരിക്കും.
ആ ഹാ ഹാ ഹാ.
കാർപ്പറ്റ് വന്ന സ്ഥലം മൊത്തം കവറാവും.
ശരി, ഇതിനകത്ത് ഇതൊക്കെ നമ്മൾ പോക്കറ്റൊക്കെ അടിച്ചാ?
ആ, ഇത് മൊബൈൽ പോക്കറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം.
ഹാ, അടിപൊളി.
അതെന്ന് വെച്ചാൽ ഈ സൈഡ് പൊക്കമുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് ഈ ഒരു മൊബൈൽ പോക്കറ്റ് വെച്ച് കൊടുക്കാൻ പറ്റും.
ആ, വെച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, ഹുണ്ടായിൻ്റെ ഒരുവിധം വണ്ടികൾക്കൊക്കെ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
വെച്ച് കൊടുക്കാൻ പറ്റും. ആ, ഒരുവിധപ്പെട്ട വണ്ടികൾക്ക് എല്ലാത്തിനും വെക്കാൻ പറ്റുമെന്നാണ്.
ശരി ശരി. ഇതിപ്പോൾ നമ്മുടെ വണ്ടിക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തതല്ലേ?
അതെ,
ഇത് ഞാൻ എന്തായാലും എൻ്റെ വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു. ആ,
ഇട്ട് കഴിഞ്ഞാൽ എന്താവും ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നോക്കുന്ന നല്ല പ്രീമിയം സംഭവമാണ്. പിന്നെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നിങ്ങളുടെ ഒരു ഗോഡൗൺ ആണല്ലേ?
അതെ അതെ.
ശരി, ഇപ്പോൾ ഇവിടെ ഈ കാണിച്ച സംഗതികൾ മാത്രമല്ല, നിങ്ങൾ ഇതിൻ്റെ ഉള്ളോട്ട് കയറുമ്പോൾ നിങ്ങൾ ഞെട്ടു കേട്ടോ. ഇത് നോക്കിയേ, എന്തുമാത്രം സ്റ്റോക്ക് സാധനം ഉണ്ടെന്നറിയോ ഇവിടെ. അതായത് ഏത് വേണമെങ്കിലും, അപ്പോൾ നമ്മൾ കാണിക്കാത്തൊരു കളർ ബീജ് കളർ പോലത്തെ സാധനം ഇതുണ്ട്. അതുപോലെ തന്നെ പല ടൈപ്പ് സ്റ്റിച്ചിങ്ങിൽ വരുന്ന പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇത് ഫുൾ ബ്ലാക്ക് വരുന്ന സംഭവങ്ങൾ അതുണ്ട്. നല്ല രസമുള്ള സാധനമാണ്. ഇത് നോക്കിയേ, ബ്ലാക്കിൽ വൈറ്റ് വരുന്നതും. അങ്ങനെ ഇവിടെ ഏകദേശം ആ ഒരു റൂം നിറച്ച് ഇത് തന്നെയാണ് കേട്ടോ. ഫുള്ള് ഈ ഒരു റോൾ തന്നെ അങ്ങ് വെച്ചേക്കുക അല്ലേ?
അപ്പോൾ ഇതിപ്പോൾ നമ്മൊരു ഓഡിക്ക് വേണ്ടി ചെയ്തേക്കണം, ഓഡി Q5-ന്.
ഓ, Audi Q5 അല്ലേ?
അതെ.
ആ, ഇത് നല്ല നല്ല രസമുണ്ടല്ലേ?
ആ, ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഇതിനകത്ത് അവർക്ക് നാച്ചുറലായിട്ടുള്ള ഇത് വേണമെന്ന് പറഞ്ഞ കാരണം നമ്മൾ ജസ്റ്റ് അതിൻ്റെ മേളിലൊരു ഇത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകാണ്ടിരിക്കാൻ വേറെ എക്സ്ട്രാ ഒരെണ്ണം കൂടി വെച്ച് നമ്മൾ കൊടുക്കണം.
ആ ആ, വെച്ച് കൊടുക്കുന്നതാണ്.
ഗ്രാസിന് പകരം ഇത് വെച്ച് കൊടുത്തേക്കണം.
അല്ല, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ ഈ ചവിട്ടി ചവിട്ടി ഇപ്പം ഇത് കീറിയാലും ഇതിൻ്റെ അടിഭാഗത്തൊന്നും പറ്റൂല അല്ലേ?
ഒന്നും പറ്റൂല, മാറ്റിയിട്ട് കൊടുത്താൽ മതി.
വേണമെങ്കിൽ ഈ ഒരു കഷ്ണം മാത്രം മാറ്റിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരാൾ പറയാണ്, ഇപ്പം എൻ്റെ ഈ ഒരു കഷ്ണം മാത്രം കംപ്ലൈൻ്റ് ആയി, ഇത് നിങ്ങൾ അയച്ചു തരുമെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കുമോ?
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ ആഫ്റ്റർ സർവീസിങ് പക്കയാണ്.
ആ, അതായത് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു മൂല മാത്രമാണ് കംപ്ലൈൻ്റ് ആയതെന്ന് വെച്ചാൽ നമുക്കത് വേണമെങ്കിൽ അയച്ച് മാറ്റിയിട്ട് കൊടുക്കാം അല്ലേ?
അത് തിരിച്ചിങ്ങോട്ട് അയച്ചു തന്നാൽ നമ്മൾ അത് ക്ലിയർ ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കും.
ഓ, അടിപൊളി കേട്ടോ. അത് കാരണം മൊത്തം സ്റ്റിച്ചിങ് വരുന്നുണ്ടല്ലേ?
അതെ,
അതായത് ഇപ്പോൾ എല്ലാവരും ചോദിക്കും, നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും പരിപാടി എന്നൊക്കെ ചോദിക്കും.
ആ, കാണിച്ചു കൊടുത്തേക്കാം.
അതുകൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഇനിയിപ്പോൾ അത് പ്രശ്നം വേണ്ടല്ലോ.
അതെ,
അതായത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ കുറേയധികം ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവർ കംപ്ലീറ്റ് ഇവിടെ തന്നെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും പരിപാടികളൊക്കെ.
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ ഈ നിലവിലിപ്പോൾ ഒരു വണ്ടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിങ്ങനെ കഷ്ണം വെച്ചിട്ട് അടിച്ചങ്ങ് സെറ്റാക്കും അല്ലേ?
അതെ, ഓരോ പീസ് ഓരോ പീസ് നമ്മൾ ക്ലിയർ ചെയ്ത് സെറ്റാക്കിയിട്ട് ലാസ്റ്റ് ഒന്നിച്ച് ജോയിൻ ചെയ്ത് ഒരു വണ്ടിക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ ആ ചെയ്ത് കൊടുക്കുക അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കഷ്ണമൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഏത് പീസ് വേണമെങ്കിലും നമുക്ക് ജോയിൻ്റ് ആക്കാനും അഴിച്ച് മാറ്റാനൊക്കെ പറ്റും അല്ലേ?
അതെ, എങ്ങനെയാണ് പറ്റും. അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ മെയിൻ കാര്യം, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചോദിക്കട്ടെ, എത്ര വർഷം വരെ കിടക്കും ഇത്?
ആ, ഇത് നമ്മൾ ലൈഫ് എന്നും പറഞ്ഞാണ് കൊടുക്കുന്നത്.
ആ
പക്ഷെ എന്തായാലും ഒരു 5-6 കൊല്ലം ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കടന്നോളും.
മിനിമം
അതെ, ആകെ നമുക്ക് കംപ്ലൈൻറ്റ് ഡ്രൈവർ സീറ്റ് മാത്രം മറ്റേ കൂടുതൽ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ മാത്രം കംപ്ലൈൻറ്റ് വന്നാൽ വരും.
ആ ആ വരും.
അത് നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ മാറ്റി കൊടുക്കാവുന്നതാണ്.
അതെ, മാറ്റി കൊടുക്കാം അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും പണി നടക്കട്ടെ അല്ലേ?
അതെ.
നമുക്കിനിയിപ്പോൾ ബാക്കിയുള്ള സംഭവം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ വേറെ എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നൊരു കാര്യവും എല്ലാവർക്കും അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യവും കൂടിയുണ്ട്.
ആ
ഇതൊക്കെ ശരിക്കും ഇപ്പോൾ നമ്മൾ നോർമലി ഒരു വണ്ടിക്ക്, ഇപ്പോൾ എൻ്റെ ഒരു വണ്ടി എന്ന് പറയുന്നത് i20 ആണ്.
ആ
ഇപ്പോൾ ഒരു സാധാ 5 സീറ്റർ വണ്ടി, ഇപ്പോൾ ഒരു മാരുതി 800 മുതൽ ഒരു 5 സീറ്റർ വരുന്ന വണ്ടിക്കൊക്കെ എന്ത് പ്രൈസ് വരും ജസ്റ്റ് പറയാമോ?
ഓക്കെ. അതെ, നമ്മൾക്ക് ഇത് MRP വരുന്നത് 8,990 ആണ്. 90.
8,990 ഒരു വണ്ടീനുള്ളിലേക്ക് കംപ്ലീറ്റ്.
അതെ, ഡിക്കി ഉണ്ടാവില്ല, ഡിക്കി എക്സ്ട്രാ വരും.
പക്ഷേ അത് ഡിക്കി ഉണ്ടാവില്ലല്ലോ. ആ ഓക്കെ.
അതുപോലെ തന്നെ നമുക്കൊരു 5000 5500 തുടങ്ങി മേളിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അതായത് സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് ഒരു 5 രൂപ തുടങ്ങി വരും.
5 രൂപ തുടങ്ങി വരും അത്.
ആ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അതാണ് നോക്കേണ്ടത്.
ആ അതെ,
നമ്മൾ പ്രൈസ് അല്ല, നമ്മൾ ക്വാളിറ്റിയാണ് നമ്മൾ നോക്കുന്നത്.
ഈ 5 രൂപയിലും ഈ പറഞ്ഞ മെറ്റീരിയൽ സെയിം ആയിരിക്കുമോ?
അതെ, മെറ്റീരിയൽ സെയിം ആയിരിക്കും.
അതോ സ്റ്റിച്ചിങ്ങിൻ്റെയും ഇതൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നത് അല്ലേ?
ഇല്ല, എല്ലാം സെയിം ആയിരിക്കും.
ആ
പിന്നെ നമ്മൾ ഈ സീറ്റിൻ്റെ അടിയിലേക്ക് വേണ്ടി കസ്റ്റം ചെയ്ത് ചെയ്യുമ്പോഴേക്കും ആ മെറ്റീരിയൽ എന്തോരം തന്നെ ആ മെറ്റീരിയലിൻ്റെ പൈസ കൂടെ എക്സ്ട്രാ വരും.
ആ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ, 8,500 വരെയൊക്കെ പോകും.
അതാണ് 8,500 വരെ വരുന്നത്. അപ്പോൾ ഒരു നിലവിലിപ്പോൾ ഡിക്കി ഒഴിച്ച് ബാക്കി ഒരു വണ്ടീൻ്റെ ഉൾഭാഗം മൊത്തം ചെയ്യാൻ കംപ്ലീറ്റ് ഫില്ല് ചെയ്യാൻ 8,500 സ്റ്റാർട്ടിങ്, 5,500 മുതൽ 8,500 വരെ അല്ലേ?
ഒരു 5 5,500 തുടങ്ങി സ്റ്റാർട്ടിങ് വരും. അതെ, 8,500 വരും. അതെ,
അത് ഓരോ വണ്ടിക്കനുസരിച്ച്.
ഓരോ വണ്ടി അനുസരിച്ച് വരും.
ഓക്കെ, പിന്നെ 7 സീറ്ററൊക്കെ വരുമ്പോൾ കൂടുമോ?
7 സീറ്റർ വരുമ്പോൾ വീണ്ടും ഒരു 1000 1200 വ്യത്യാസം വരും.
വ്യത്യാസം വരും അല്ലേ?
അതിനും ഡിക്കി എക്സ്ട്രാ വരും.
എക്സ്ട്രാ വരും.
ആ,
ഇനിയിപ്പോൾ ആ ഡിക്കിയും കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എന്ത് കോസ്റ്റ് വരും?
ഡിക്കി വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു 1000 1200 വരും. ചെറിയ വണ്ടിയൊക്കെ ആണെങ്കിൽ പല റേറ്റാണ്.
അത്ര വരും. ആ അതെ അതെ അതെ.
കാരണം ഓരോന്നിനും വലിയ വലിയ ഡിക്കിയൊക്കെ ആയിരിക്കും. അപ്പോൾ 1800, 2500, 2200 അങ്ങനെ പല പല റേറ്റും വരും.
ആ ആ റേറ്റ് വരും അല്ലേ?
അതെ, ആ ചെയ്ത് കൊടുക്കാം.
അതും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കണേ ചെയ്ത് കൊടുത്തൂടെ?
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാ കടകളിലും അവൈലബിൾ ആണ്.
ചെയ്ത് കൊടുക്കാം.
ഓൾ കേരള എല്ലായിടത്തും ഈ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും.
ആ ആ കിട്ടും അല്ലേ?
അതെ,
അതായത് 5,500 മുതൽ 8,500 വരെ. അപ്പോൾ ഇനി പ്രൈസിൻ്റെ കാര്യത്തിൽ ആരും സംശയിക്കേണ്ട, ഈ പറഞ്ഞതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
8,500 ആണ്.
പിന്നെ നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമുക്ക് ഷോപ്പ് വരുന്നത് വൈറ്റിലയിൽ ജനതയിലാണ്.
ആ ഓക്കെ.
നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് തമ്മനത്ത് മെയ്വസ് റോഡിലാണ്.
അതായത് ഈ പറഞ്ഞ തമ്മനം ജംഗ്ഷനിൽ അവിടെ തന്നെ അല്ലേ?
ജംഗ്ഷനിൽ നിന്ന് മെയ്ഫസ്റ്റ് റോഡ് ആ ഒരു അര കിലോമീറ്റർ അവിടെ നിങ്ങളുടെ ഉണ്ടാവും.
ആ വെള്ളൂർ.
അതുപോലെ തന്നെ വൈറ്റിലയിൽ വരുന്നത് 836 പില്ലർ നമ്പർ S garage എന്നാണ് കടയുടെ പേര്.
ഞാനൊരു ആ ആ ഓക്കെ
അത് നമുക്ക് ആക്സറീസ് എല്ലാം ഉണ്ട്. സീറ്റ് കവർ ആക്സറീസ് എല്ലാം അവിടെ ചെയ്യുന്നുണ്ട്.
ശരി. അതെ, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ട് ആ ലൊക്കേഷൻ അയച്ചു തന്നില്ലേ, ആ ലൊക്കേഷൻ എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം.
ആ, അതെ,
അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ എന്തായാലും ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ഡെലിവറിയും ചെയ്യില്ലേ?
എവിടെ വേണമെങ്കിലും.
ചെയ്യാം അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. പിന്നെ സീറ്റ് കവറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഇതിൻ്റെ കൂടെ അങ്ങ് പറയാം അല്ലേ?
അതെ,
നമുക്കൊരു കാര്യം ചെയ്താലോ, എൻ്റെ വണ്ടിയിലേക്ക് ആ സാധനം ഒന്ന് എടുത്തിട്ടാലോ, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇട്ടുതരാം. അതെ, ഓക്കെ
അപ്പോൾ എന്തായാലും നമ്മൾ നിലവിലിപ്പോൾ ഈ ഒരു സംഗതി എന്തൊക്കെയാണ് നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലേ?
ഓക്കെ, അതെ
നമ്മുടെ വണ്ടിയിൽ ഇടുന്നതിന് മുമ്പ് നമുക്കൊരു കിടിലിനൊരു ഓടിയിലൊന്ന് സംഭവം സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്താലോ?
അതെ, കാണിച്ചു കൊടുക്കാം.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിലിപ്പോൾ ഓൾറെഡി ഉള്ളത് കമ്പനി സാധനം അല്ലേ?
ഇത് ആ കമ്പനി വന്ന നോർമൽ ഐറ്റമാണ്.
ആ കമ്പനി ശരിക്കും പറഞ്ഞാൽ ഇത് കമ്പനി വന്നതല്ല, ഇത് പുറത്തുനിന്ന് മേടിച്ചിടുന്നതാണ് ട്രേ മാറ്റ്.
ശരിക്കും ഈ ഒരു സംഗതി നമ്മൾ സാധാ മാറ്റാണ് അല്ലേ?
ആ ഇതിനകത്ത് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എടുത്ത് കൊട്ടിക്കളയാൻ ബുദ്ധിമുട്ട് വരും.
ആ ഹാ ഹാ ഇത് നല്ല കട്ടിയാണ് അല്ലേ? ആ ഹാ ഹാ
ആ പക്ഷേ അതെന്താ കുഴപ്പമെന്ന് വെച്ചാൽ എടുത്ത് കൊട്ടുമ്പോഴേക്കും നമുക്ക് മണ്ണ് മുഴുവൻ അതിനകത്തേക്ക് തന്നെ വീഴും, എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരും.
അതെ അതെ അതെ. ഇതിങ്ങനെ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടല്ലേ? ശരി, ഇത് ഇപ്പോൾ സെപ്പറേറ്റ് വെക്കുന്ന ഒരു സംഭവമാണ്.
അതെ,
ഇത് പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഇത് സംഭവം അങ്ങനെ എടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് സംഗതികൾ പുറത്തു പോകും. പിന്നെ ഇപ്പോൾ കമ്പനി വരുന്നൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ നോർമൽ സാധനമാണ് അല്ലേ?
കാർപ്പറ്റ് മാറ്റാണ്. അതെ, കാർപ്പറ്റ് അത് സ്മെല്ല് ചെയ്യും.
ഇതല്ലേ? ആ, ഇതിൽ വെള്ളമൊക്കെ ആയ സീനാ അല്ലേ? അപ്പോൾ ഇതാണ് നിലവിൽ ഇപ്പോൾ ഈ വണ്ടീൻ്റെ ഉള്ളിലുള്ളൊരു കോലെന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമ്മൾ ഒഴിവാക്കും അല്ലേ?
അതൊന്നും ഒഴിവാക്കണേ, ഇത് രണ്ടും വേണ്ട.
ഇതും വേണ്ട. അടിപൊളി. അപ്പോൾ ഇതിപ്പോൾ നോർമൽ ആ ഒരു വിനിൽ ആ സംഭവമാണ്. ഇതിൻ്റെ മേലെയാണ് നമ്മൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ സംഭവം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് കംപ്ലീറ്റ്ലി അതിൻ്റെ ഒരു ലുക്കേ മാറും. പിന്നെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏത് കളറിലേക്കാണ് എടുത്തിട്ടുള്ളത്?
ഇത് ബീജ് കളറാണ്, ഇന്ത്യയിലെ കളർ മാച്ച് ചെയ്യുന്ന കളറാണ്.
ആ, ഇത് അടിപൊളിയാണല്ലോ. ഈ പ്രീമിയം വണ്ടിക്കൊക്കെ എപ്പോഴും ഈ ഒരു ലൈറ്റ് കളേഴ്സ് ആയിരിക്കും അല്ലേ ഉണ്ടാവുക?
ഈ കളറായിരിക്കും വന്നത്. അതെ,
ഇത് നോക്കിക്കോട്ടോ, നല്ല വൃത്തിയുള്ളൊരു ഡിസൈനുള്ള സാധനം കേട്ടോ.
ഇത് നമുക്ക് ജസ്റ്റ് തുടച്ച് കളയാം, വാഷബിളാണ്, അഴിച്ച് വാഷ് ചെയ്യാം.
ആ ആ അതെ അല്ലേ?
പിന്നെ എല്ലാവരും ചോദ്യം കൊണ്ട് സ്മെല്ല് ചെയ്യുവാന്ന്.
സ്മെല്ല്, അതെ.
സ്മെല്ലൊന്നും ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ അടിയിൽ സോൾ വരുന്നുണ്ട്, റെക്സിൻ വരുന്നുണ്ട്, ഇതിൻ്റെ അടിയിൽ ഫോം വരുന്നുണ്ട്.
ആ അതെ.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ക്വാളിറ്റിയാണ് നമ്മൾ ഈ സാധനം ചെയ്യുന്നത്.
അതായത് നമ്മൾ ഫസ്റ്റ് കാണിച്ച സാമ്പിൾ കാണിച്ച പോലെ ഇത് മൂന്നാല് ലെയർ ഉണ്ടല്ലേ ഇതിൽ?
3-4 ലെയർ ഉണ്ട്, 7 ലെയർ വരുന്നുണ്ട്.
ആ ഹാ ഹാ അത്രയുണ്ടല്ലേ?
ആ
ഈ സാധനം ഇളകി കളിക്കൂലല്ലോ?
ഇല്ല ഇല്ല, ഇത് കറക്റ്റ് മെഷർമെൻറ്റിൽ ചെയ്യണതാണ്. ഇതണ്ട, ഇത് അങ്ങാടെ പോകില്ല ഇങ്ങാടും പോകില്ല,
ആ ഹാ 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 പോവില്ല. ആ, ഇത് നമ്മളിങ്ങനെ അങ്ങ് ഇറക്കി അതിലേക്ക് അങ്ങ് സെറ്റ് ചെയ്ത് വെക്കും അല്ലേ?
കറക്റ്റായിട്ട് വെച്ചാൽ മതി.
ആ ഹാ ഹാ സംഭവം എന്തായാലും ഇത് ഇതിൻ്റെ അടിയിൽ വെൽക്രോ ഉണ്ടല്ലേ?
വെൽക്രോ എല്ലായിടത്തും ഉണ്ട്.
ആ, ഇത് ഈ സാധനമാണ് കേട്ടോ.
ആ അതെ,
അതുകൊണ്ട് തന്നെ ഈ സംഭവം ഉള്ളത് കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല.
പിന്നെ അനങ്ങാനായിട്ടുള്ള ഗ്യാപ്പില്ല, നമുക്ക് കറക്റ്റ് ഫില്ലായിരിക്കും,
അതെ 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 അതെ. ഇനിയിപ്പോൾ ബാക്കിൽ നിന്നും കൂടി മറ്റേ സംഗതി കൂടി വരുമ്പോൾ ഉഷാറാവും അല്ലേ?
ഉഷാറാവും.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിലാണ് മൂപ്പര് ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ ബാക്കിൽ ഇപ്പോൾ നിലവിൽ നോർമൽ സാധനമാണുള്ളത്. ഇത് കംപ്ലീറ്റ് നമ്മളെടുത്ത് ഒഴിവാക്കും, എന്നിട്ടാണ് ഫിറ്റ് ചെയ്യുക അല്ലേ?
അതെ,
ഇനിയിപ്പോൾ ഇത് സീറ്റൊക്കെ ഒന്നും കൂടി സെറ്റപ്പ് ആക്കിയിട്ട് ഇതിപ്പോൾ ഫുള്ളായിട്ട് ഉള്ളോട്ട് കയറി കിടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക്, ഇതിൻ്റെ മേലേക്ക് ഇനി മറ്റേ വന്ന് അടയും അല്ലേ?
ആ ഉള്ളിൽ നമ്മൾ ചവിട്ടിനടുത്ത് എല്ലായിടത്തും വരും. അതെ,
ശരി ശരി ശരി. സംഭവം എന്തായാലും നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കിട്ടും കേട്ടോ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. നമുക്ക് ആ മൊത്തം ഒന്ന് വെച്ചിട്ട് കാണിച്ചാലോ ഇനി?
കാണിച്ചു നോക്കാം.
അപ്പോൾ ഇതാണ് ശരിക്കും ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്.
ഡ്രൈവിംഗ് സീറ്റിന് വരുന്ന.
ഇതിൽ ഒരുപാട് സ്റ്റിച്ചിങ് ഉണ്ടല്ലേ?
അതെ, ആ പല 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 ആ ഒരു ഇതിൽ വരുന്നതാണ്.
കാരണം ആ ഒരു കറക്റ്റായിട്ട് നിൽക്കാനൊക്കെ അല്ലേ? ആ ശരി, ഇതൊന്നും നമുക്ക് വെച്ച് നോക്കിയാലോ?
ഓക്കെ,
കാരണം ഈ ഒരു ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗത്താണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്ക് എപ്പോഴും ആൾ കയറുന്നത് അല്ലേ?
ഏറ്റവും കൂടുതൽ ആവശ്യം വരും. അതെ അതെ.
ശരിക്കും ഇത് അത്യാവശ്യം ഞാനൊരു ജസ്റ്റ് ഒന്ന് ചോദിക്കുക, എത്ര കാലം വരെ കിടക്കും?
ആ ഇത് എന്തായാലും ഒരു 5-6 കൊല്ലം എന്തായാലും കിടന്നു. 5-6 കൊല്ലമൊന്നുമല്ല, അതിൽ കൂടുതൽ കിടക്കും.
എന്തായാലും കിടക്കും. ആ,
കാരണം നമ്മൾ അത്ര ക്വാളിറ്റിയിലാണ് ഇത് ചെയ്യുന്നത്, ആ മെറ്റീരിയൽ ചെയ്യുന്നത്.
കിടക്കുന്നത് അല്ലേ? അതെ അതെ അതെ.
ഈ മെറ്റീരിയൽ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയും ഇതായിട്ട് പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്.
ആ അതെ അതെ അതെ.
മാറ്റെല്ലാം എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് വെച്ചാണ് ചെയ്യുന്നത്.
ആ, പിന്നെ വേറൊരു കേസുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് എടുത്ത് മാറ്റണമെങ്കിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ?
ബുദ്ധിമുട്ടൊന്നുമില്ല, ജസ്റ്റ് ഇടാനുള്ളൂ,
അതെ അതെ. പിന്നെ നമ്മൾ വേറെ സ്റ്റിച്ചിങ്ങോ അല്ലെ, അതായത് ഈ വണ്ടിയുമായിട്ട് സ്ക്രൂവോ നെട്ടും ബോൾട്ടൊന്നും ഇട്ട് ടൈറ്റ് ചെയ്യുന്നൊന്നുമില്ല.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വെൽക്രോ മാത്രമേ ഉള്ളൂ.
ഇതാ വെൽക്രോ മാത്രമേ ഉള്ളൂ അല്ലേ?
ഈസി ഫിറ്റിംഗ് ആണ്.
ഈസി ഫിറ്റിംഗ് ആണ്. അതെ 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 അതെ. ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ ഡ്രൈവിംഗ് ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതായത് ഈ ഒരു സംഭവം കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് ഒരു സാധനവും വരരുത്, വന്നാൽ പണി കിട്ടും. അപ്പോൾ സാധാ മാറ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒടിഞ്ഞ് മടങ്ങി നിന്ന് ഇതിൽ ചിലപ്പോൾ ചവിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ പ്രോപ്പറായിട്ട് ബ്രേക്ക് കിട്ടിയില്ല എന്നൊക്കെ വരും. ഈ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകില്ലേ? ഇങ്ങോട്ട് കയറി പോവോ?
ഇല്ല, അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ട് വരും.
ആ അല്ല, നമുക്ക് വേണേ അങ്ങനെ ചെയ്തുകൂടെ?
നമുക്ക് എടുത്ത് കഴുകണമെങ്കിൽ ബുദ്ധിമുട്ട് വരും. ആ, വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
ആ
ഇതിങ്ങനെ കറക്റ്റ് ഇപ്പം മാഷം ഇവിടെ ഒട്ടി ഒട്ടിയിരിക്കും.
ആ ഹാ ഹാ.
വെൽക്രോ കംപ്ലീറ്റ് ഇവിടെ ഒട്ടും.
ഇനി സാധനം അനങ്ങൂലല്ലോ.
ഇല്ല, ഇത് അനങ്ങൂല. ഇതുണ്ടോ, ഇത് എങ്ങാട് ഒരു കറക്റ്റ് ഫില്ലാണ്, ഒരു സ്ഥലത്തേക്കും പോകില്ല.
അതെ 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 അതെ. നോക്കിക്കോട്ടോ, ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇത് എങ്ങോട്ടുള്ള അതിൻ്റെ മേലെ വെക്കുന്ന?
ഇത് ജസ്റ്റ് ഇവർക്ക് ഗ്രാസ് മാറ്റ് വേണ്ട, ഇതിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റിക്ക് വേണ്ടി ഇവർ ഗ്രാസ് മാറ്റ് ഉപയോഗിക്കുന്നില്ല.
ആ ഹാ ഹാ ആ
അപ്പോൾ ജസ്റ്റ് നമ്മിത് അടിയിലത്തെ കംപ്ലൈൻ്റ് ആയി പോകാണ്ടിരിക്കാൻ വേണ്ടി ആ ഹീൽ പാഡിന് വേണ്ടി ഒരെണ്ണം എക്സ്ട്രാ വെച്ച് കൊടുക്കണം.
ഓക്കെ. ആ ഒരു സേഫ്റ്റി മേലെ വെച്ചാലേ അടിപൊളി.
അപ്പോൾ അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ ആ
നിങ്ങൾ കസ്റ്റമർ എന്താണ് പറയണത് ആ മോഡൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനും പറ്റും അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇട്ടപ്പോൾ ഉള്ളൊരു കോലം. അപ്പോൾ നമ്മൾ ഈ ഓടീൻ്റെ ഉള്ളിൽ സാധനം സെറ്റ് ചെയ്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ, കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ സംഭവം.
ജസ്റ്റ് നോക്കിക്കോ.
അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതുപോലെയല്ല, ഇപ്പോൾ മൊത്തത്തിൽ ഏകദേശം മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ആ സീറ്റിൻ്റെ അടിയിലേക്ക് അധികം കയറ്റിയിട്ടില്ല അല്ലേ?
ഇത് ഫ്രണ്ട് ഫുള്ള് ഓക്കെയാണ്. ആ, ബാക്ക് നമുക്ക് ഞാൻ കാണിച്ചു തരാം.
അതെ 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 അതെ. അതായത് സൈഡൊക്കെ അല്ലേ?
അതെ, സൈഡൊക്കെ കംപ്ലീറ്റ് കാർപ്പറ്റ് വന്ന സ്ഥലം വരെ കവർ ചെയ്തിട്ടുണ്ട് കണ്ടാ.
ആ ആ കവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ലൂസാക്കി അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടാൽ ഒന്നും കൂടി സെറ്റ് ആവും അല്ലേ?
ആ, അത് കയറ്റി ആ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല.
ആ
പിന്നെ ഇതുണ്ട് അവിടെ ഉള്ളു നോക്കി അടിവശം എവിടം വരെ അവിടെ ഉണ്ട് അവിടം വരെ എത്തും.
ഓ, അങ്ങ് അറ്റം വരെ പോയില്ലേ?
ആ, അങ്ങ് അറ്റം വരെ എത്തിച്ചു കൊടുക്കും.
അടിപൊളി കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ ഇതാ വണ്ടീൻ്റെ ഒരു കളറും എല്ലാം മാച്ച് ചെയ്യുന്നത്.
പിന്നെ ഇതിനകത്ത് ചെറിയൊരു എല്ലാവർക്കും ഒരു ഇതുണ്ട്, കാരണം ഇത് സ്മെല്ല് ചെയ്യുക എന്നുള്ളത്.
ആ ആ ഹാ ഹാ ആ
ഇത് നമുക്ക് കഴുകി ഉപയോഗിക്കാം. കാർ വാഷിൽ കൊണ്ട് വെള്ളം അടിച്ച് കഴുകി ഉപയോഗിക്കാം, സ്മെല്ല് ചെയ്യില്ല.
എന്നാലും സ്മെല് ചെയ്യൂല. ഓക്കെ.
കാരണം നമ്മളിത് കഴുകി ഉപയോഗിക്കുന്ന അടിയിൽ സോളുണ്ട്, നമ്മൾ മെറ്റീരിയൽ കാണിച്ചു തന്നല്ലോ, അതേപോലെ സോളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ. ശരി. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് കാണിച്ചു കേട്ടോ. ബാക്കാണ് ശരിക്കും നല്ല അടിപൊളിയായിട്ടുണ്ടാവുക. ഇത് കണ്ടോ, അതായത് ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഫുൾ സെറ്റാണല്ലേ?
ആണ്. ഇതിൻ്റെ നമുക്ക് ഇവിടെ AC-യുടെ വെൻറ്റ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ലെവലിൽ നിർത്താനേ പറ്റുള്ളൂ.
ആ ഹാ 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 പറ്റുള്ളൂ അല്ലേ? അതെ,
ഇതേപോലെ കറക്റ്റ് ഫില്ലായിട്ട് നമുക്ക് എല്ലാ വണ്ടികളും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം.
പിന്നെ മറ്റുള്ള വണ്ടികളൊക്കെ കസ്റ്റം ചെയ്ത് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക്, അതിന് AC വെൻ്റൊന്നുമില്ല, ഉള്ളിലേക്ക് കയറ്റി നല്ല പക്ക ഫിനിഷായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ. ഇതെന്തായാലും നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബേസിക്കലി ഈ പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയിലേക്കുള്ള നിലവിൽ സംഭവം ചെയ്യാൻ പോവാണേ. അപ്പോൾ എൻ്റെ വണ്ടീൻ്റെ ഒരു കോലമൊന്നും നോക്കണ്ട കേട്ടോ, വളരെ പരിതാപകരമായിരിക്കും. കാരണം നമ്മൾ കണ്ടിന്യൂസ് ഓട്ടമായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പിന്നെ ഒരുപാട് കുട്ടികളുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിലൊന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ
അതായത് ഇപ്പോൾ നില ഇത് ശരിക്കും നമുക്ക് കമ്പനി വന്ന സാധനമാണ് കേട്ടോ.
അതെ,
ജസ്റ്റ് സാധാരണ ഒരു റബ്ബറിൻ്റെ ഒരു മാറ്റാണ് ഇത് കണ്ടോ. ഇതിനകത്ത് വേറെ കൂടുതലായിട്ടൊന്നുമില്ല. ഇത് സംഭവം എപ്പോഴും ഈ സൈഡിൽ കൂടിയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് പൊടി കിടപ്പുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ ഈ സംഗതി ഇപ്പോൾ നിങ്ങൾ വെച്ചത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല ഉണ്ടാവില്ല,
അപ്പോൾ ഇത് ശരിക്കും നനഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്മെല്ല് ചെയ്യും അല്ലേ?
സ്മെല്ല് ചെയ്യും.
അതെ.
മഴക്കാലമൊക്കെ ആകുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം.
ഇപ്പോൾ ചില വിനയിലൊക്കെ ഇടുന്നുണ്ട്. വിനയിട്ടെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കും, ഭയങ്കര സ്മെല്ലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഹാ അതെ അല്ലേ.
ആ
അപ്പോൾ ഏറ്റവും നല്ലൊരു സംഭവം ഒരു പ്രീമിയം ക്വാളിറ്റിയും കിട്ടാൻ ഇത് തന്നെയാണ് നല്ലത്.
ക്വാളിറ്റി അതെ തന്നെ നല്ലത്. ഇതിനകത്ത് വേറെ ഗുണമുണ്ട്.
ശരി എന്നാൽ. ആ
മറ്റുള്ള മാറ്റുകൾ അടിക്കുമ്പോൾ ഇതുപോലെ ഒരു റബ്ബർ മാറ്റല്ലേ കിട്ടുന്നത്.
അതെ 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 ആ അതെ അതെ
ഇതിനകത്ത് രണ്ട് മാറ്റാണ് വരുന്നത്. ഒന്ന് ഫുൾ മാറ്റും, ഒന്ന് ഗ്രാസ് മാറ്റും. അപ്പോൾ നമുക്ക് ഗ്രാസ് മാറ്റ് മണ്ണ് വേണം എടുത്ത് കളയാം, മറ്റേ ഫുൾ മാറ്റ് മണ്ണും പൊടിയൊന്നും അകത്തേക്ക് കയറാണ്ട് പെർഫെക്റ്റായിട്ട് കടന്നോളൂ.
ആ വെക്കുകയും ചെയ്യാം അല്ലേ, അത്രേ ഉള്ളൂ.
ഇതാണ് ഇതുകൊണ്ടുള്ള ഗുണം.
എന്നാൽ പിന്നെ നമുക്ക് അന്ന് ഒന്നും കിട്ടാലോ.
ആ
എന്നാൽ ഈ സൈഡത്തെ ഇങ്ങ് എടുത്തോ. ഇത് ജസ്റ്റ് ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മാക്സിമം കയറ്റിയൊക്കെ വെക്കും. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കിയോ.
ഇതിനകത്ത് മെയിൻ വിഷയം എന്ന് വെച്ചാൽ ഈ ഗ്രാസ് മാറ്റാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളത്.
ആ സംഭവം അല്ലേ.
ഇതിനകത്ത് മണ്ണ് കിടക്കും.
ആ ആ
ഇതെടുത്ത് നമുക്ക് ജസ്റ്റ് കൊട്ടിക്കളയാം. അപ്പോൾ ഈ AC ഒക്കെ ഇടുമ്പോൾ മണ്ണ് പറന്ന് നമുക്ക് അകത്ത് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഈ വണ്ടിക്ക് വേറെ പ്രത്യേകതയും കൂടിയുണ്ട്.
ആ
ഇത് AC ഓണാക്കുമ്പോൾ ഫസ്റ്റ് താഴത്തേക്കുള്ളത് ഓണായിട്ടാണ് മേലേക്ക് വരുള്ളൂ.
താഴത്തേക്കുള്ള മേളിലേക്ക് വരുള്ളൂ. ആ താഴത്തേക്ക് ഓണാകുമ്പോഴേക്കും നമുക്ക് ഈ കംപ്ലീറ്റ് പൊടി പറക്കും.
ആ ഫുള്ള് പറക്കും.
അത് നമ്മൾ കാണുന്നില്ല, നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ, സത്യമാണ്, അത് എപ്പോഴും ഉള്ളതാ.
എപ്പോഴും സ്ഥിരം യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ അസുഖങ്ങൾ വരും.
ആ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെയാണ് എൻ്റെ ജീവിതം.
ആഹാ അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് അങ്ങനെ വരില്ല, ഇത് ഇതിനകത്ത് കിടക്കും, അങ്ങനെ പറക്കണ പ്രശ്നങ്ങളില്ല.
അപ്പോൾ ആ കിടക്കും,
പിന്നെ അതോ നമുക്കിതങ്ങനെ വെച്ച് കൊട്ടിക്കളഞ്ഞാൽ ഇത് വെച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം.
ആ വൃത്തിയാക്കുകയും ചെയ്യാം അല്ലേ.
അതെ.
അത് ജസ്റ്റ് ഒന്ന് വെക്കാവോ ഒന്ന് കാണാൻ?
ആ
രണ്ട് മാറ്റ് ഉള്ളത് കൊണ്ട് അടിയത്തെ സാധനം അങ്ങനെ പെട്ടെന്ന് കീറുമൊന്നുമില്ല കേട്ടോ. അതെന്തായാലും ഒരു ഗുണം തന്നെയാണ്.
കണ്ടോ, ഇത്ര ഈസി ഫിറ്റിംഗ് ആണ്,
ആ സംഭവം ബേസിക്കലി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ, വളരെ ഈസി അല്ലേ.
പക്ക ഫിറ്റിംഗ്
അപ്പം നിലവിലിപ്പോൾ ഇതാ ഈ ഒരു കണ്ടീഷനിലാണ് ഇത് കിടക്കുന്നത്. ആ മേലത്തെ സാധനം കൂടി ഒന്ന് വെക്കാവോ? ആ സംഭവം അടിപൊളിയായി അല്ലേ.
കഴിഞ്ഞ്.
ആ ഉള്ളിലത്തെ ഒരു ലുക്കേ മാറി അല്ലേ. ആ സൈഡത്തെ എഡ്ജൊക്കെ ഒന്ന് ഉള്ളോട്ട് കയറ്റി വെക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് സാവധാനം വെക്കാം.
അതെ, അതൊക്കെ റെഡിയാക്കാതെ. ആ
അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കോലം എന്ന് പറയുന്നത്. ജസ്റ്റ് നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ഒരു ലുക്ക് എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. സംഭവം അത്യാവശ്യം ഒരു നല്ലൊരു പ്രീമിയം ലുക്കുമായി അല്ലേ, കൊള്ളാം കേട്ടോ.
പിന്നെ രണ്ട് മാറ്റാണ് വരുന്നത്, ഒരു മാറ്റല്ല, രണ്ട് മാറ്റ്.
ആ ഹാ ഹാ അതെ അതെ അതെ.
നമ്മൾ വില കേൾക്കുമ്പോൾ കൂടുതലാണെന്ന് വിചാരിക്കും, കൂടുതലല്ല, രണ്ട് മാറ്റ് ഫുള്ളായിട്ട് കിട്ടുന്നതാണ്.
ആ ഹാ ഹാ ഇത് രണ്ടും വരും അല്ലേ. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാലും മതി, കാരണം ഇതൊന്നും നാശാവുന്നില്ലല്ലോ.
മാറ്റ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇല്ല ഇല്ല,
അതേപോലെ തന്നെ ഇനി അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഡ്രൈവർ സീറ്റാണ്. ഇതൊന്ന് ഇടുവോ?
ഓക്കെ ഇട്ടുതരാം.
ഈ ഡ്രൈവർ സീറ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നാശാവുന്ന ഒരു സാധനം എന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും ഈ ചവിട്ടി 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 ഉപയോഗിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് പിന്നെ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്യുന്നില്ല കേട്ടോ, ഇത് മൊത്തം വാക്വം ചെയ്യാനൊക്കെ ഉണ്ടല്ലേ.
അതെ
ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണല്ലേ.
അതെ, വേറെ ഒന്നുമില്ല. നമുക്ക് ആക്സിലേറ്റർ എല്ലാം കറക്റ്റായിട്ട് ഉപയോഗിക്കാം.
ആ ഇത് മടങ്ങൊന്നുമില്ലല്ലോ അല്ലേ, ഇടയിൽ കുടുങ്ങൊന്നുമില്ല ഇവിടെ.
ബ്രേക്കും പ്രഷറും ഇല്ല ഇല്ല, മടങ്ങിയൊന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് കറക്റ്റ് അളവിലാണ് ചെയ്യണം.
അതെ ശരി, ഇതാണ് നമുക്കൊരു പോക്കറ്റ് സെപ്പറേറ്റ് ചെയ്തത് കേട്ടോ.
എല്ലായിടത്തും വെൽക്രോ ഉണ്ടാവും, അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചേക്കും.
ഇത് നമുക്ക് എന്തായാലും വളരെ ഉപകാരമുള്ള സാധനമാണ് ഈ പോക്കറ്റ്.
ഇത് മൊബൈൽ വെക്കാനുള്ളൊരു പോക്കറ്റാണ്.
ആ
അത് ഇത്രയും ഗ്യാപ്പ് ഉള്ളിടത്താണെങ്കിൽ നമുക്ക് മൊബൈൽ വെക്കാൻ പറ്റും.
ആ വെക്കാൻ പറ്റും, പറ്റൂല അല്ലേ.
ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റില്ല. അതെ.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ലേശം ഒന്ന് തള്ളി കയറ്റി വെക്കാൻ ഫൈബർ വെക്കാൻ പറ്റും.
ആ അത് കറക്റ്റ് ചെയ്ത് ബട്ടണൊക്കെ വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തന്നതാ.
അതെ അതെ അതെ, നല്ല നല്ല ഫിനിഷിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, സംഭവം എന്തായാലും അടിപൊളി കണ്ടീഷനിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉപകാരമുള്ള ഒരു സംഭവം ആയതുകൊണ്ടാണ്. ഇപ്പോൾ ബാക്കിലത്തെ സംഭവം ഇനി ഇടാനുണ്ട്, അത് ബാക്കിലെ കുറേ സാധനം മാറ്റാനുണ്ട്, അത് നമുക്ക് പതുക്കെ ചെയ്യലേക്കാം.
അതെ അതെ.
പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ സംഗതികൾ ഇപ്പോൾ ഈ 5 സീറ്റർ നമ്മൾ പറഞ്ഞല്ലോ 5500 മുതൽ 8500 വരെ അല്ലേ?
ആ അതെ,
ഇപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അത് സീറ്റിൻ്റെ അടിയിലേക്ക് കയറ്റി ചെയ്യണമെങ്കിൽ മാത്രമേ എക്സ്ട്രാ പൈസ വരുന്നുള്ളൂ.
ആ ഓക്കെ. ഇനി വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് സീറ്റ് കവറൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ സീറ്റ് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് കണ്ടോ,
ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ കൊറിയറൊക്കെ പോകാനുള്ളതായിരിക്കും അല്ലേ?
കൊറിയർ കൊടുക്കാനുള്ളതാണ്. കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം.
ആ ഹാ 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 ആ ഇതൊരു ഒന്നൊന്നര സാധനമാണല്ലോ.
ആ ഇത് നമ്മൾ തൈ സപ്പോർട്ട് വിങ്സ് ഒക്കെ വെച്ച് ചെയ്യണതാണ്.
ഇതൊക്കെ നിങ്ങൾ ചെയ്ത് തന്നെയാ? ആ ഇത് ഏത് വണ്ടീൻ്റെയാ ഇപ്പോൾ?
ഇത് ഷിഫ്റ്റിൻ്റെ ആണ്.
ഓ, സ്വിഫ്റ്റിൻ്റെ ആണ്.
ആ ഇത് ലാൻസറിൻ്റെ ആണ്.
ആ ഹാ ഹാ ഓ, ലാൻസർ അല്ലേ?
ഇത് സാധാരണ കവറ്.
ആ
ഇത് ടൈ സപ്പോർട്ട് വിങ്സും ചെയ്തേക്കണ കവറ്.
ഇത് ശരിക്കും എന്താ മെറ്റീരിയലൊക്കെ?
ഇതിപ്പോൾ സീറ്റ് കവർ തയ്ച്ച് വെച്ചേക്കണതാണ്.
ഇത് സീറ്റ് കവറാണോ?
ഓരോ വണ്ടികൾ തയ്ച്ച് വെച്ചേക്കണം.
ഇതൊക്കെ ഏത് വണ്ടീൻ്റെ ഇത്?
ഇത് ഒരെണ്ണം i20 ഉണ്ട്, ഒരെണ്ണം ഇനോവ ഉണ്ട്, ഒരെണ്ണം ഓമിനി ഉണ്ട്.
അമ്പോ. ആ ശരിയാ. ആ ഹാ ഹാ ഹാ
പിന്നെ ഇപ്പോൾ അങ്ങനെ ഓരോ വണ്ടികൾ ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കണതാണ്.
ആ ഇപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇതുപോലെയൊക്കെ ചെയ്യാൻ ഇപ്പോൾ സീറ്റ് കവറൊക്കെ ചെയ്യാൻ നല്ല കോസ്റ്റ് വരുമോ?
ഇത് ഒരു ഏകദേശം ഒരു 16 18 രൂപയൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതായത് നമ്മൾക്ക് ഇങ്ങനെ എക്സ്ട്രാ പീസൊക്കെ വെച്ച് ചെയ്യാൻ അല്ലേ?
അതെ, അതായത് ഈ വിങ്സും ഈ വിങ്സും ഈ വിങ്സും തൈ സപ്പോർട്ടും വരും.
ആ
ഈ വിങ്സ് വരുമ്പോൾ കുറച്ചും കൂടി പൈസ കൂടുതൽ വരും.
ശരി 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 ശരി. ആ ഹാ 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 ആ എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് നല്ല മെറ്റീരിയൽ അല്ലേ?
അതുപോലെ തന്നെ മെറ്റീരിയൽ, ഈ മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് വ്യത്യാസം വരും. ആ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്.
അതെ അല്ലേ,
ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു 30 32 രൂപ റേഞ്ചൊക്കെ വരും.
അത്രയൊക്കെ വരും.
അതെ,
പിന്നെയും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുവരുന്നവർക്ക് നിങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അതായത് നമ്മുടെ വീഡിയോ കണ്ട് റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടാണ് വരുന്നതെങ്കിൽ പറഞ്ഞാൽ മാത്രം കൊടുത്തായി.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണ് സീറ്റ് കവറിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങളിത് മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഷാഫിക, നമ്മളിപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തല്ലേ?
യെസ്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
അത് കൊടുത്തേക്കാം.
അത് നമ്മൾ എല്ലാ വീഡിയോയിലും എല്ലാവരും പറയുന്നതാണ്. നിങ്ങളിവിടെ വരിക, നിങ്ങൾ വന്നിട്ട് റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ ചെയ്തു തരും. അതിൻ്റെ പുറമെ ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
ക്വാളിറ്റി നമ്മുടെ മെയിനാണ്.
അതെ.
നമ്മൾ എന്ത് പറയാനും ക്വാളിറ്റി കുറക്കൂല.
ആ കുറയ്ക്കൂല.
ആ ക്വാളിറ്റി കുറവ്.
ഇപ്പോൾ 10 രൂപ കുറച്ച് തന്നാലും നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ ഒരു കുറവും വരില്ല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടി ഞാനൊന്ന് ജസ്റ്റ് പറയുകയാണ്. അതായത് നിങ്ങൾ വരുന്നതിന് മുമ്പ് കാരണം നമ്പർ വെച്ചിട്ടൊന്ന് വിളിക്കുക അല്ലേ? ഇപ്പം ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 വണ്ടി ഇവിടെ നിന്ന് തിരിയാൻ സമയമില്ലാത്ത സമയത്താണ് നമ്മൾ വന്ന് ശല്യം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
അതെന്തായാലും അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കാരണം ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാടധികം ആൾക്കാർ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വിളിച്ചു പോയിക്കോളൂ, അങ്ങനെയാണെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല അല്ലേ?
അതെ അതെ, നമ്മൾ തയ്ച്ച് വെച്ചേക്കും.
പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നിർത്തി പോവുക, നിങ്ങൾ തയ്ച്ച് വെച്ചേക്കും.
അതെ അതെ, തയ്ച്ച് വെച്ചേക്കും.
പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കാം.
കൊറിയർ അയച്ചു കൊടുക്കും.
നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ഫുൾ ഡീറ്റെയിൽസിൽ നിങ്ങൾക്ക് കറക്റ്റ് സംഭവങ്ങളൊക്കെ ചെയ്തു തരും. നമുക്ക് അതിൻ്റെ ചെയ്താലെന്നാ പിന്നെ അപ്പോൾ അടുത്തൊരു കിടിലൻ സംഭവമായിട്ട് വീണ്ടും കാണിക്കാം അല്ലേ?
ഓക്കെ, വീണ്ടും കാണിക്കുക.
അപ്പോൾ എന്തായാലും അത് നമ്മുടെ ആൾക്കാർക്ക് നല്ല സെറ്റപ്പായി ചെയ്ത് കൊടുക്കണം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് പുതിയൊരു സംഭവമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.